ഞങ്ങൾ ഈ പണിയായുധങ്ങളെല്ലാം സൈറ്റിലാണ് സൂക്ഷിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വയ്ക്കും. ഇതിപ്പം കാട് പിടിച്ച് കിടക്കുന്നിടത്ത് അവിടെ വീടൊന്നുമില്ല. അങ്ങനെ പിന്നെ കാട്ടിനുള്ളിൽ ഒളിപ്പിച്ചിട്ട് പോയതാ. പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ അത് രണ്ടിടത്തായിട്ട് വെച്ചിരുന്ന രണ്ട് ഭാഗത്തും അതിന് മാത്രമായിട്ടാണ് തീയിട്ടിരിക്കുന്നത്. അത് കരിഞ്ഞ നിലയിലാണ് കണ്ടത്. അങ്ങനെ ബഹുമാനപ്പെട്ട മെമ്പറിൻ്റെ അടുക്കെ പറഞ്ഞ് അതിനുള്ള നടപടി എടുക്കണമെന്ന് പറഞ്ഞു.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, A I perfumes, Anchal Punalur road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ.
ഞങ്ങളെ പണിയായുധങ്ങളെല്ലാം മൊത്തം തീയിട്ട് പോയി. ഞങ്ങൾക്ക് ഇനി വേറെ ഇല്ല നമ്മട്ടി. അതെല്ലാം നശിപ്പിച്ച് ഞങ്ങൾ രാവിലെ വന്നപ്പോഴത്തേക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി കിടക്കുവാ. ഞങ്ങളെന്തോ ചെയ്യാനാ? ഓരോരുത്തർ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ച് ഞങ്ങൾക്കുള്ള ജീവിതമാർഗമാണ് ഇല്ലാതാക്കുന്നത്. ഞങ്ങളെന്തോ ചെയ്യാനാ?
നമ്മുടെ കാഞ്ഞുവയൽ പന്ത്രണ്ടാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സൈറ്റിൽ അവരുടെ പണിയായുധങ്ങളെല്ലാം ഇന്ന് സൈറ്റിൽ വന്നപ്പോൾ എല്ലാം തീയിട്ട് നശിപ്പിച്ച നിലയിലാണ് കണ്ടത്. അവർ അന്നന്നുള്ള ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ജോലിക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ ഈ ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഞങ്ങൾ. തൊഴിലുറപ്പും കഴിഞ്ഞ് പണിയായുധങ്ങൾ സൈറ്റിൽ ഇട്ടിട്ടാണ് പോകുന്നത്. പിറ്റേന്ന് തൊഴിലുറപ്പിന് സൈറ്റിൽ വന്നപ്പോൾ ആ പണിയായുധങ്ങളെല്ലാം തീ കത്തിച്ച് നശിപ്പിച്ച രീതിയിലാണ് ഞങ്ങൾ കണ്ടത്. ഇതിനെതിരെ കർശനമായ ഒരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞുവയലിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണിയായുധങ്ങൾ സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. തൊഴിലുറപ്പ് ജോലി ചെയ്തു വരുന്ന സ്ഥലത്തിന് സമീപത്തായിട്ട് കൂട്ടിവെച്ചിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നമ്മട്ടികൾ ഉൾപ്പെടെയുള്ള തൊഴിലുറപ്പ് ഉപകരണങ്ങളാണ് സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം അഗ്നിക്കിരയാക്കിയത്. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ ഏരൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. Keralathanima news, Eroor. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, A I perfumes, Anchal Punalur road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് ഏഴ് ആറ് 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 മൂന്ന്.